ഹായ് ഹലോ, EMY'S WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറേ നമ്മൾ കോമ്പോസ് ആഡ് ചെയ്തിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം വേണ്ടുന്നവരെ അറിയിക്കുക. അതും ഒത്തിരി പ്രൈസിലല്ല, എല്ലാവർക്കും മേടിക്കാൻ പറ്റുന്ന പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒത്തിരി പേര് ചോദിക്കുന്നതാണ്. ഇനി അങ്ങോട്ടുള്ള ടൈം നമുക്ക് ബൊഗൈൻവില്ലയുടെയൊക്കെ ടൈമാണ്. എന്ന് വെച്ചാൽ പൂക്കളുണ്ടാവുന്ന ചെടികളുടെ ക്ലൈമറ്റാണ് വരുന്നത്. അപ്പം ഇപ്പം നമുക്ക് ഇതുപോലെയുള്ള കവർ സൈസ് പ്ലാന്റ്സൊക്കെ അവൈലബിൾ ആണ്. ഇച്ചിരി കഴിഞ്ഞാൽ ഇതൊക്കെ പോട്ടിലോട്ട് മാറ്റുന്നതാണ്. അപ്പം നമുക്കിപ്പം അത്യാവശ്യത്തിന് ചെടികളുണ്ട്. ഇത് പോട്ടിലോട്ട് മാറ്റി കഴിയുമ്പോൾ നമുക്ക് വേറെ റേറ്റാണ് വരുന്നത് കേട്ടോ. അപ്പം നമുക്ക് ജസ്റ്റ് കളേഴ്സൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതൊക്കെയാണ്. യെല്ലോ വരുന്നുണ്ട് നമുക്ക്, അതുപോലെ തന്നെ പിങ്ക്, മൾട്ടി പെറ്റൽ വരുന്നുണ്ട്. ഇപ്പം അത്യാവശ്യം പ്രൂൺ ചെയ്തൊക്കെ വിട്ട് തളിർത്ത് വന്ന് ഫ്ലവറാകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള അഞ്ച് വെറൈറ്റി ആയിരിക്കും നിങ്ങൾക്ക് അയക്കുന്നത്. അതുപോലെ തന്നെ ഈ കാണുന്ന ഒരു റെഡ് വെറൈറ്റി, നല്ല കളേഴ്സാണ്. വൈറ്റ് വരുന്നുണ്ട്, കുറച്ച് വിരിഞ്ഞ് നിൽക്കുന്ന കളേഴ്സൊക്കെ അത്യാവശ്യം എല്ലാത്തിലും തന്നെ പൂക്കളാകാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊരു മൾട്ടി പെറ്റലാണ്, ബേബി പിങ്കിൻ്റെ. ഇത് നല്ലൊരു കളറാണ് കേട്ടോ. റെഡ് പോലെ തന്നെയാണ്, നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സും. അപ്പോൾ ബൊഗൈൻവില്ല കളക്ഷനൊന്നും ഇല്ലാത്തവർക്ക് മേടിക്കാൻ പറ്റുന്ന ഒരവസരവും കൂടിയാണ് കേട്ടോ. വൈറ്റ് കണ്ടോ, വൈറ്റ്. അങ്ങനെ നമ്മൾ അഞ്ച് ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതും അടിപൊളി പ്രൈസിലാണ്. നമുക്ക് അഞ്ച് ഷെയ്ഡ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി ആയിരിക്കും കേട്ടോ. പ്ലാന്റ് സൈസ് അത്യാവശ്യം നല്ലോണം റൂട്ടൊക്കെ വന്ന അടിപൊളി പ്ലാന്റുകളാണ്. നല്ല തളിർപ്പൊക്കെ വന്ന നല്ല പ്ലാന്റുകളാണ് കേട്ടോ. അതുപോലെ ഞാൻ വേറൊരു കാര്യം കൂടി പറയുകയാണ്. നമുക്ക് speed and safe, D T D C, speed post, അതുപോലെ കേരളത്തിന് വെളിയിലോട്ട് നമുക്ക് കൊറിയർ അവൈലബിൾ ആണ്. വെളിയിലോട്ട് നമ്മൾ പ്രൊഫഷണൽ കൊറിയറും എസ് ടി കൊറിയറുമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ എല്ലായിടത്തോട്ടും പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും. വേണ്ടുന്നവർ മടിച്ചു നിൽക്കാതെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പം നമുക്ക് ബൊഗൈൻവില്ല അടിപൊളി കോംബോ വരുന്ന റേറ്റ് ഫൈവ് ഫിഫ്റ്റി ആണ്. അഞ്ച് കളറ്. ഇനി നിങ്ങൾക്ക് പത്തോ പതിനഞ്ചോ ഇരുപതോ എത്ര പ്ലാന്റ് വേണോ അത്രയും നമുക്കിപ്പോൾ അയച്ചു തരാനായിട്ടുണ്ട്. അപ്പം അഞ്ചിൽ കൂടുതൽ പ്ലാന്റ്സ് വേണ്ടുന്നവർ വാട്സപ്പ് ചെയ്യുമ്പോൾ നമ്മളെ ഒന്ന് അറിയിച്ചാൽ മതിയായിരിക്കും കേട്ടോ. ഇത് മൾട്ടിപ്പെറ്റൽ നല്ല ഡാർക്ക് പിങ്കാണ് വരുന്നത്. അങ്ങനെയാണ് കേട്ടോ കളേഴ്സും. പിന്നെ അങ്ങോട്ടൊക്കെ ഒത്തിരി കളറൊക്കെ ആയി ഇരിപ്പുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ പൂക്കളുള്ളത് തന്നെ നോക്കിയിട്ടായിരിക്കും നിങ്ങൾക്ക് അയക്കുന്നത്. അപ്പം അതൊന്ന് ഓർക്കുക കേട്ടോ. അപ്പോൾ ബൊഗൈൻവില്ല കോമ്പോസ് വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ അറിയിച്ചോളൂ കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ബോൾസം പ്ലാന്റിൻ്റെ ചെറിയ പ്ലാന്റിൻ്റെ കോംബോയാണുള്ളത്. അത്യാവശ്യം നല്ലോണം റൂട്ടഡൊക്കെ ആയ അടിപൊളി പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, കവറിൽ നിന്നൊക്കെ വെളിയിലോട്ട് റൂട്ട് വന്ന നല്ല പ്ലാന്റാണ്. അപ്പം അത്യാവശ്യം നല്ല ഓർഡർ കിട്ടുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. അത്യാവശ്യം നമ്മൾ കൂട്ടത്തിൽ നിന്ന് നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് എടുത്തിട്ട് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. അപ്പം വേണ്ടുന്നവർ അറിയിച്ചോളൂ. കുറച്ച് പ്ലാന്റും കൂടെ നമുക്ക് സ്റ്റോക്കിലുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു സൈസിലെ ഇങ്ങനെയുള്ളൊരു പ്ലാന്റ് എല്ലാം തന്നെ നല്ലോണം റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്. പിന്നെ കളറിനനുസരിച്ച് ചെറിയ വലിപ്പ വ്യത്യാസമൊക്കെ വരും കേട്ടോ, അതേ ഉള്ളൂ. എന്തായാലും നല്ല ഫ്രഷ് പ്ലാന്റ്സും നല്ല അടിപൊളി പ്ലാന്റ്സും. എല്ലാവർക്കും പ്ലാന്റ്സ് പിടിക്കുന്നുമുണ്ട്, പിടിക്കാത്തവർ വിഷമിക്കണ്ട കേട്ടോ. ചില പ്ലാന്റ്സ് നിങ്ങൾ ഒരു മൂന്നാല് പ്രാവശ്യം ട്രൈ ചെയ്താലേ അവിടെയൊക്കെ പിടിച്ച് കിട്ടത്തുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കോംബോ വരുന്നത്, ബോൾസത്തിൻ്റെ ചെറിയ പ്ലാന്റിൻ്റെ കോംബോ വരുന്നത് പത്ത് പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഫോർ ഹൺഡ്രഡ് ആയിരിക്കും. അപ്പം അങ്ങനെയാണ് പ്ലാന്റ് സൈസും അതുപോലെ റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്ക് ചെറിയ ബോൾസം സൈസ് പ്ലാന്റ്സ് ഇരിക്കുന്നതാണ് കേട്ടോ. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്നും കൂടെ ഒന്ന് സൈസൊക്കെ ഒന്ന് കാണിച്ചതാണ്. തീരെ ചെറിയ പ്ലാന്റ്സ് ഒന്നും അല്ല, അത്യാവശ്യം നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, റൂട്ടെല്ലാം പുറത്തുകൂടെ വന്ന നല്ല പ്ലാന്റുകളാണേ. അപ്പം വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ അറിയിച്ചോളൂ. ഈ ചെറിയ കവർ നമുക്ക് പെട്ടെന്ന് തീരും, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാകുമ്പം എല്ലാവർക്കും മേടിക്കാൻ പറ്റുന്ന ഒരു റേറ്റിലാണ് കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് പത്ത് പത്ത് ഷെയ്ഡ്സ് ആയിരിക്കുമേ. പത്ത് പ്ലാന്റ് എന്ന് പറയുന്നത് പത്ത് ഷെയ്ഡ്സ് തന്നെയായിരിക്കും. നാനൂറായിരിക്കും കേട്ടോ കൊറിയർ ചാർജ് ഉൾപ്പെടെ. അടുത്തത് നമുക്ക് വളരെ കുറച്ച് വിൻക പ്ലാന്റ്സും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ പ്രാവശ്യം ഒരു അഞ്ച് ഷെയ്ഡ്സിൻ്റെ കോംബോ ആയിട്ട് തരുന്നുള്ളൂ. പത്ത് ഷെയ്ഡ്സ് അല്ലെങ്കിൽ പത്ത് പ്ലാന്റൊക്കെ വേണ്ടുന്നവർ, പത്തിൽ കൂടുതൽ വേണ്ടുന്നവർ വാട്സപ്പ് ചെയ്യുമ്പോഴൊന്ന് അറിയിച്ചോളൂ. അഞ്ച് പ്ലാന്റിൻ്റെ കോംബോ നമ്മൾ കൊറിയർ ചാർജ് ഉൾപ്പെടെ മുന്നൂറിനായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. ഇതൊക്കെയാണ് കേട്ടോ കളേഴ്സൊക്കെ. കളർ സെലക്ഷനൊന്നുമില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും കളറൊക്കെ ഉള്ളതാണെങ്കിൽ നമുക്കൊന്ന് വാട്സപ്പ് ചെയ്താൽ അത് ഒഴിവാക്കിയിട്ട് പ്ലാന്റ്സ് അയച്ച് തരുന്നതായിരിക്കും കേട്ടോ. അത്രയേ ഉള്ളൂ നമ്മുടെ വിൻകയുടെ കോംബോ ഓഫർ. ഇപ്രാവശ്യം നമ്മൾ കുറച്ച് കൂടുതൽ വെറൈറ്റീസ് കോമ്പോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് മിസ് ചെയ്യാതെ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ ഒന്ന് വീഡിയോ കാണാനായിട്ടും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് പെൻഡാസിൻ്റെ പ്ലാന്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. പെൻഡാസിൻ്റെ നമുക്ക് അഞ്ച് ഷെയ്ഡ്സിൻ്റെ കോംബോ ആയിട്ടായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അഞ്ച് ഷെയ്ഡ്സ് നമുക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഫൈവ് ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളി പ്ലാന്റുകളാണ്. ഇത്രയും വലിപ്പമുള്ള നല്ല ഫ്ലവറൊക്കെ ആയ പ്ലാന്റുകളാണ്. ബേബി പിങ്കുണ്ട്, നല്ല റെഡ്, ഡാർക്ക് മജന്ത, പിന്നെ ഇത് ഒരു പിങ്ക് വെറൈറ്റിയാണ്. പിന്നെ വരുന്ന വയലറ്റ് വരുന്നുണ്ട്. അങ്ങനെ നമുക്ക് നല്ല ഷെയ്ഡ്സാണ് കേട്ടോ വരുന്നത്. അപ്പം കളർ സെലക്ഷനൊന്നുമില്ല. അഞ്ച് വെറൈറ്റി പ്ലാന്റ്സ് നമ്മൾ കൊറിയർ ചാർജ് ഉൾപ്പെടെ അഞ്ഞൂറ്. ഇത് ഹൈറ്റ് വെക്കുന്ന ഒരു ടൈപ്പല്ല, നല്ല ബുഷിയായിട്ട് പോട്ടിൽ തന്നെ വളർത്താൻ പറ്റുന്നതാണ്. അതുപോലെ നല്ല ലൈഫുള്ള പ്ലാന്റാണ്. നിറച്ച് പൂക്കൾ എപ്പോഴും ഉണ്ടാവുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ഇപ്പം ഒത്തിരി പേര് നമ്മുടെ അടുത്ത് ഒത്തിരി നാളായിട്ട് ചോദിക്കുന്നുണ്ട്. ഇപ്പോഴാണ് നമുക്ക് ഈ പ്ലാന്റ്സൊക്കെ അവൈലബിൾ ആയത്. അത് ഈ കാണുന്ന നമുക്ക് ഇത്രയും പ്ലാന്റുകളേ ഉള്ളൂ.
അപ്പം ആദ്യമേ ആദ്യമേ ഓർഡർ തരുന്നവർക്ക് പ്ലാന്റ്സ് കാണും. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ നമ്മളെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പം അഞ്ച് വെറൈറ്റി നമുക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ അഞ്ഞൂറായിരിക്കും റേറ്റ് വരുന്നത്. നല്ല അടിപൊളി പ്ലാന്റുകളാണ് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ഡെയ്സി പ്ലാന്റിൻ്റെ കോംബോയാണ് വരുന്നത്. ഡെയ്സി പ്ലാന്റ് മൂന്ന് കളറിൻ്റെ കോംബോ ആയിട്ടായിരിക്കും കേട്ടോ തരുന്നത്. ഈ കാണുന്ന വൈറ്റ് ഷെയ്ഡ്, പിന്നെ അടുത്തതായിട്ട് വരുന്നത് ഒരു വൈലറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഇതെല്ലാം വൈലറ്റ് പ്ലാന്റിൻ്റെയാണ്. ഇതാണ് കേട്ടോ, ഇതെല്ലാം വൈലറ്റിൻ്റെയാണ് കേട്ടോ. അപ്പം വൈറ്റും വൈലറ്റും, പിന്നെ വരുന്നത് ഒരു ഡാർക്ക് മജന്തയാണ്. അതിൻ്റെ കാണിച്ചു തരാം ഫ്ലവർ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അപ്പം മൂന്ന് കളേഴ്സിൻ്റെ കോംബോ നമുക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പതായിരിക്കും കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ അറിയിച്ചോളൂ. ഇപ്പം വൈറ്റിൻ്റെ പ്ലാന്റാണ് ഈ ഇരിക്കുന്നത്, അതുപോലെ തന്നെ വൈലറ്റിൻ്റെ ആണ് കേട്ടോ ഈ ഇരിക്കുന്ന പ്ലാന്റ്സ്. പിന്നെ അടുത്തൊരു കളർ എന്ന് പറയുമ്പോൾ ഇതുപോലെ ഡാർക്ക് മജന്ത. ഇതിൻ്റെ ഇതിൻ്റെ പൂക്കൾ ഇച്ചിരിയും കൂടെ നല്ല ഭംഗിയാണ്. പുതിയൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പം ഈ മൂന്ന് വെറൈറ്റിയും കൂടിയാണ് നമുക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ ടു ഫിഫ്റ്റി വരുന്നത്. എല്ലാത്തിൻ്റെയും തൈകളായിരിക്കും കേട്ടോ നമ്മൾ തരുന്നത്. അത്യാവശ്യം പിടിച്ച് കിട്ടാൻ പറ്റുന്ന തൈകളായിരിക്കും. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ അറിയിച്ചോളൂ കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് അസീലിയ പ്ലാന്റിൻ്റെ കോംബോയാണ് വരുന്നത്. അത് ഇതുപോലെ വലിപ്പമുള്ള നല്ലോണം ബ്രാഞ്ചസ് വന്ന പൂക്കളൊക്കെയായ പ്ലാന്റുകളായിരിക്കും നമ്മൾ അയക്കുന്നത്. നല്ല ഒരു ഡാർക്ക് പിങ്ക്, അതുപോലെ തന്നെ നല്ല ഡാർക്ക് റെഡ്. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റുകളേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്കറിയാം ഇതിന് ഏകദേശം ഒരു പ്ലാന്റ് ടു ഫിഫ്റ്റിക്ക് മേളിൽ ത്രീ ഹൺഡ്രഡ് ത്രീ ട്വൻറ്റി വരെയൊക്കെ നഴ്സറികളിൽ വിലയുള്ള ചെടിയാണ്. അപ്പം കളേഴ്സാണ് ഈ കാണിക്കുന്നത്. അയക്കുന്ന പ്ലാന്റ് സൈസും ഇത് തന്നെയാണ് കേട്ടോ. വൈറ്റ് വരുന്നുണ്ട്, പിങ്ക് വരുന്നുണ്ട്, റെഡ് വരുന്നുണ്ട്. നമ്മൾ മൂന്ന് കളേഴ്സിൻ്റെ, പിന്നെ ബേബി പിങ്ക് വരുന്നുണ്ട്. മൂന്ന് കളേഴ്സിൻ്റെ കോംബോ ആയിട്ടായിരിക്കും തരുന്നത്. അപ്പം ഇതൊക്കെ നടുമ്പോഴോ ഒക്കെ ഇച്ചിരി കരിയില കൂട്ടിയിട്ടിട്ടുള്ള പോട്ടി മിക്സിൽ നടാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഇപ്പോൾ ഒരു അടിപൊളി പ്രൈസിലാണ് ഇതും കൊണ്ടുവന്നിരിക്കുന്നത്. മൂന്ന് പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ എഴുന്നൂറായിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഓഫർ പ്രൈസാണ്. വേണ്ടുന്നവർ അറിയിച്ചോളൂ കേട്ടോ. ഇതാണ് കേട്ടോ നമുക്ക് സാൽവിയയുടെ പ്ലാന്റ് സൈസ് വരുന്നത്. ഇതും നേരത്തെ പെറ്റൂണിയ എടുത്ത പോലെ തന്നെ ആവത്തുള്ളൂ, നമുക്ക് പ്ലാന്റ് ഫ്ലവർ ആകത്തുള്ളൂ. ഇപ്പോൾ ഓർഡർ തരുന്നവർ ഓർഡർ തരിക. നല്ല അടിപൊളിയായിട്ടുള്ള ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ളൊരു ചെടിയാണ് സാൽവിയ. അപ്പം ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് ഇരിക്കുന്നത് കേട്ടോ.
ഇതാണ് നമുക്ക് സാൽവിയയുടെ പ്ലാ പ്ലാന്റുകൾ കളേഴ്സ് വരുന്നത് കേട്ടോ. ഈ മൂന്ന് കളേഴ്സിലായിരിക്കും നമ്മൾ കോമ്പോസ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. വേണ്ടുന്നവരെ അറിയിച്ചോളൂ കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ജെറേനിയം പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല അടിപൊളി കവർ സൈസ് പ്ലാന്റ് ഓഫർ പ്രൈസിലാണ് കേട്ടോ വരുന്നത്. ഈ ഒരു വലിപ്പമൊക്കെയുള്ള നല്ല ഫ്രഷ് ലീഫും നല്ല പുതിയ പ്ലാന്റ്സാണ് എല്ലാം തന്നെ. ഇപ്പോൾ മുട്ടുകളൊക്കെ ആകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ വൈറ്റാണ്, ഇത് കണ്ടില്ലേ. അപ്പം നമുക്കിപ്പോൾ അത്യാവശ്യം കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോകും കേട്ടോ. നമ്മൾ അഞ്ച് പ്ലാന്റിൻ്റെ കോംബോ ആയിട്ടാണ് ഇതും തരുന്നത്. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ അറിയിക്കണേ. നമുക്ക് നല്ല ഷെയ്ഡ്സൊക്കെയാണ് വരുന്നത്. നമ്മളിങ്ങനെ ലീഫൊക്കെ നോക്കിയിട്ടും തണ്ട് നോക്കിയിട്ടും അതുപോലെ മുട്ടുള്ളതുണ്ടെങ്കിൽ മുട്ടുള്ളത് നോക്കിയിട്ടുമായിരിക്കും പ്ലാന്റ്സ് ഇപ്പോൾ അയക്കുന്നത്. നമുക്ക് അഞ്ച് പ്ലാന്റിൻ്റെ കോംബോ കൊറിയർ ചാർജ് ഉൾപ്പെടെ കോംബോ റേറ്റ് സിക്സ് ഫിഫ്റ്റിയേ ഉള്ളൂ. അടിപൊളി ഓഫറാണ്. നിങ്ങൾക്കറിയാം ജെറേനിയമൊക്കെ ഒരു പ്ലാന്റ് തന്നെ വൺ ഫിഫ്റ്റിക്ക് മുകളിലോട്ടാണ്, ടു ഹൺഡ്രഡ് വരെയൊക്കെ ഇതിന് റേറ്റ് വരുന്ന ഒരു പ്ലാന്റാണ്. അതാണ് ഈ ഒരു അടിപൊളി റേറ്റിൽ നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. ജെറേനിയം നമുക്ക് അഞ്ച് പ്ലാന്റിൻ്റെ കോംബോ സിക്സ് ഫിഫ്റ്റി. ഇതെല്ലാം കോംബോ എന്ന് പറയുമ്പോൾ നമ്മൾ കൊറിയർ ചാർജ് ഉൾപ്പെടെയുള്ള റേറ്റ് തന്നെയാണേ.
ഇതാണ് നമുക്ക് ജെറേനിയത്തിൻ്റെ കളേഴ്സ് വരുന്നത് കേട്ടോ. നമ്മൾ തൈകളാണ്, കവർ സൈസ് പ്ലാന്റ് ആണ്. നേരത്തെ നമ്മൾ പോട്ട് സൈസ് പ്ലാന്റ് സെയിൽ ചെയ്തിരുന്നു. അത്യാവശ്യം നല്ല rate two hundred two twenty ഒക്കെ വൺ എയ്റ്റി ഒക്കെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്ന ഒരു വെറൈറ്റിയാണ് ജെറേനിയം എന്ന് പറയുന്നത്. ആ ഒരു പ്ലാന്റാണ് കവർ സൈസ് നമ്മൾ ഈ അടിപൊളി ഓഫറിൽ തരുന്നത് കേട്ടോ. കളേഴ്സ് കാണിക്കാനാണ് ഇപ്പോൾ ഇത് കാണിക്കുന്നത്. നേരത്തെ ഇതുപോലെയുള്ള പോട്ട് സൈസ് പ്ലാന്റ്സ് ആണ് സെയിൽ ചെയ്തത്. അപ്പം ഇങ്ങനെയുള്ള പ്ലാന്റ് വരുമ്പം നല്ല റേറ്റാണ് കേട്ടോ വരുന്നത്. അപ്പോൾ കവർ സൈസ് പ്ലാന്റ്സ് ആണ് ഇപ്പോൾ അയക്കുന്നത്. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ അറിയിച്ചോളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. പിന്നെ എല്ലാ ക്ലൈമറ്റിലും പിടിക്കുന്നതാണ്. ഹാങ്ങിങ് വെറൈറ്റി അല്ല, നോർമൽ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ നിങ്ങൾക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഓഫർ മിസ് ചെയ്യാതെ പ്ലാന്റ്സ് മേടിക്കുക കേട്ടോ. മിക്സഡ് കളേഴ്സ് ആയിരിക്കും. അപ്പോൾ കളർ സെലക്ഷൻ ഇല്ല, വിത്ത് ഫ്ലവറും അല്ല കേട്ടോ അയക്കുന്നത്. മുട്ടുള്ളത് മുട്ടുള്ളതായിട്ട് തന്നെ നമ്മൾ അയക്കും.
അടുത്തതായിട്ട് നമുക്ക് നാടൻ ജെർബറ സെക്കൻഡ് ടൈം പ്ലാന്റ്സ് ആയിട്ടുണ്ട്. മിക്കതും തന്നെ മുട്ടുകളൊക്കെ ആകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെയുള്ള പ്ലാന്റ്സൊക്കെ ആയിരിക്കും നമ്മളിപ്പോൾ അയക്കുന്നത്. ഒത്തിരി വലിപ്പമാകാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പ്ലാന്റ്സ് കിട്ടത്തില്ല കേട്ടോ അയച്ചു തരാൻ. നാടനായതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് മേടിച്ച് വെക്കാം, ഒരിക്കലും പോകില്ല. നല്ലോണം തൈകളൊക്കെ ഇതിനൊക്കെ കണ്ടോ ആയി വരുമ്പോഴേ തൈകൾ ചോട്ടിലാകുന്നുണ്ട്. അപ്പം നമ്മൾ ഇതുപോലെയുള്ള നല്ല അടിപൊളി ലീഫ് നല്ല അടിപൊളി പ്ലാന്റ്സ് തന്നെയായിരിക്കും. ഈ കൂട്ടത്തിൽ നിന്ന് നമ്മൾ നല്ല പ്ലാന്റുകൾ തന്നെ എടുത്തിട്ടേ അയക്കത്തുള്ളൂ.
അപ്പം ഇത് നമ്മളൊരു അടിപൊളി പ്രൈസിലാണ് നിങ്ങൾക്ക് തരുന്നത്. മൂന്ന് പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ ത്രീ ഹൺഡ്രഡേ ഉള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. അപ്പം വേണ്ടുന്നവരെ അറിയിച്ചോളൂ. അതുപോലെ എല്ലാ ക്ലൈമറ്റിനും ഫ്ലവർ ആകുന്ന ചെടികളാണ് ഞാൻ എപ്പോഴും മിക്കപ്പോഴും തന്നെ വീഡിയോ ഇടാറുള്ളത് കേട്ടോ. അവിടെ നാട്ടിലോട്ട് പിടിക്കാത്ത ചെടികളൊക്കെ നമ്മൾ പറയുന്നുണ്ട്, എങ്ങനത്തെ ചെടികളാണ് പിടിക്കാത്തത്. പിന്നെ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതുമാണ് കേട്ടോ. അപ്പം നമുക്കിപ്പോൾ അത്യാവശ്യം കുറച്ച് പ്ലാന്റ്സ് ജെറബറയുടെ ഒക്കെ ആയിട്ടുണ്ട്. അപ്പം ഇരിക്കുന്ന പ്ലാന്റ്സ് എല്ലാം നിങ്ങൾക്കുള്ളതാണ്. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം കേട്ടോ. മൂന്ന് പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത് മുന്നൂറാണേ.
ആ ഇങ്ങനെയാണ് നമ്മുടെ നാടൻ ജെർബറയുടെ കളേഴ്സ് വരുന്നത് കേട്ടോ. പിങ്ക്, റെഡ്, യെല്ലോ, വൈറ്റ് അങ്ങനെയൊക്കെയാണ് കളേഴ്സ് വരുന്നത്. മൂന്ന് പ്ലാന്റിൻ്റെ കോംബോയേ ഉള്ളൂ, കളർ സെലക്ഷൻ ഇല്ല. പിന്നെ മൂന്ന് പ്ലാന്റിൽ കൂടുതൽ ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സപ്പ് ചെയ്യുമ്പോൾ ഒന്ന് അറിയിക്കുക. നമുക്ക് കളേഴ്സ് ഇതൊക്കെയാണ്: യെല്ലോ, പിങ്ക്, റെഡ്, അതുപോലെ ബേബി പിങ്ക് വരുന്നുണ്ട്, പിന്നെ ഒരു പീച്ച് കളർ വരുന്നുണ്ട്, പിന്നെ യെല്ലോ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെയുള്ള കളേഴ്സാണ് കേട്ടോ നമുക്ക് കോംബോയിൽ വരുന്നത്. അപ്പം മൂന്ന് കളറിൻ്റെ കോംബോയാണ് മുന്നൂറ്. അപ്പോൾ പ്ലാന്റ് സൈസ് കാണിച്ചിരുന്നു, അതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്.
അതുപോലെ അടുത്തതായിട്ട് നമുക്ക് ഡബിൾ പെറ്റൽ പെറ്റൂണിയയുടെ നല്ല തൈകൾ നമുക്കിപ്പോൾ ആവുന്നുണ്ട്. റെഡ് കളറ്, പിങ്ക്, അതുപോലെ തന്നെ നല്ല മജന്ത ഷെയ്ഡ് വരുന്നുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ മൂന്ന് കളർ ഷെയ്ഡ്സിൻ്റെ കോംബോ ആയിട്ടായിരിക്കും തരുന്നത്. അതും നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളായിരിക്കും കേട്ടോ. ഇതെല്ലാം ഈ ഏകദേശം ഈ ഒരു സൈസിലെയാണ്. നമ്മളൊരു പെറ്റൂണിയ ഓർഡർ തരുന്നവർ നേരത്തെ തരിക. ഒരു ഒരാഴ്ചയും കൂടെ കഴിഞ്ഞിട്ടായിരിക്കും നമ്മളിത് ഡിസ്പാച്ച് ചെയ്യത്തുള്ളൂ. എന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് പ്ലാന്റ്സ് ആയി വരുന്നതേ ഉള്ളൂ. ഇപ്പം ഇരിക്കുന്ന പ്ലാന്റുകൾ കാണിക്കാം. പോട്ട് സൈസ് തന്നെയാണ്. അപ്പം ഈ വലിപ്പത്തിലുള്ളത് നമുക്കിപ്പം ഇത്രയേ ഉള്ളൂ. നമുക്കപ്പോൾ പ്ലാന്റ് ആകണമെങ്കിൽ ഏകദേശം ഒരു പത്ത് ദിവസം എടുക്കും. അപ്പം ഓർഡർ ചെയ്യുന്നവർ ഓർഡർ ചെയ്ത് കൺഫേം ചെയ്ത് വെക്കുക. ഇപ്പം നമുക്ക് പുതിയ പ്ലാന്റ്സ് ഇത്രയേ ആയിട്ടുള്ളൂ കേട്ടോ. ഇത് ഒരു ഒരു ഏഴെട്ട് ദിവസം കൂടെ കഴിയുമ്പം നേരത്തെ കാണിച്ച വലിപ്പമാകും പ്ലാന്റ്സ്. അപ്പോഴായിരിക്കും നമ്മളിത് സെയിൽ ചെയ്യുന്നത്. അപ്പം ഇപ്പം നമ്മൾ വീഡിയോ എടുത്ത് വീഡിയോ ഇട്ട് ഓർഡർ എടുക്കും. വേണ്ടുന്നവർ ഇപ്പം തന്നെ ഓർഡർ ചെയ്യുക. നമുക്ക് ഈ ഇരിക്കുന്ന ഇത്രയും പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് മൂന്ന് വെറൈറ്റിയുടെ കോംബോ ആയിട്ടായിരിക്കും ഡബിൾ പെറ്റൽ പെറ്റൂണിയ വരുന്നത്. അപ്പോൾ കളേഴ്സ് വരുന്നത് നല്ല ഡാർക്ക് മജന്തയുണ്ട്, അതുപോലെ തന്നെ പിങ്ക് വരുന്നുണ്ട്, റെഡ് വരുന്നുണ്ട്, അങ്ങനെയുള്ള കളേഴ്സ് ആയിരിക്കും. വയലറ്റും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ മൂന്ന് പ്ലാന്റിൻ്റെ കോംബോ ആയിട്ടായിരിക്കും ഡബിൾ പെറ്റൽ പെറ്റൂണിയ തരുന്നത്. വേണ്ടുന്നവർ ഒന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ.
അടുത്ത കോംബോ ഓഫർ നാടൻ ഡാലിയയുടെ കോംബോ ഓഫറാണ് കേട്ടോ. നമുക്ക് വളരെ കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ, ഒത്തിരി പ്ലാന്റ് ഇല്ല. ഏകദേശം ഇപ്രാവശ്യത്തെ വീഡിയോയോട് കൂടെ നമുക്ക് നാടൻ ഡാലിയയുടെ കോംബോ ഓഫർ തീരുന്നതായിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ഇനിയും പ്ലാന്റ്സ് വേണമെന്ന് താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിച്ചോളൂ. നമ്മൾ നല്ല മെച്യൂറായിട്ടുള്ള മുട്ടുകളൊക്കെയായ വലിയ പ്ലാന്റ്സാണ്, വലിയ സൈസ് പ്ലാന്റ്സാണ് അയക്കുന്നത്. കവർ പ്ലാന്റ്സ്, വലിയ കവർ പ്ലാന്റ്സാണ് കേട്ടോ. ഈ കാണിക്കുന്നതൊക്കെയാണ് കളേഴ്സ് വരുന്നത്. കളർ സെലക്ഷൻ ഇല്ല. നമ്മൾ മൂന്ന് പ്ലാന്റിൻ്റെ മൂന്ന് കളറിൻ്റെ കോംബോ ആയിട്ടായിരിക്കും തരുന്നത്. മൂന്നിൽ കൂടുതൽ അഞ്ച് കളേഴ്സൊക്കെ ആയിട്ട് വേണ്ടുന്നവർ വാട്സപ്പ് ചെയ്യുമ്പോൾ ഒന്ന് സെപ്പറേറ്റ് അറിയിച്ചാൽ മതി. ഇല്ലെങ്കിൽ മൂന്ന് കളേഴ്സ് നമ്മൾ കൊറിയർ ചാർജ് ഉൾപ്പെടെ നാനൂറായിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. അത്യാവശ്യം നാടൻ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഒരിക്കലും പോകുന്ന ഒരു പ്ലാന്റ് അല്ല. ചോട്ടിൽ കുറച്ച് കഴിയുമ്പോൾ കിഴങ്ങൊക്കെ ആയിക്കോളൂ കേട്ടോ. നിങ്ങൾക്ക് കിഴങ്ങിൽ നിന്നും കട്ടിങ്സിൽ നിന്നും പുതിയ പ്ലാന്റ്സൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ പ്ലാന്റും കാര്യങ്ങളൊക്കെ വരുന്നത്. നാടൻ ഡാലിയ ഇതാണ് കേട്ടോ സൈസ് വരുന്നത്. അത്യാവശ്യം നല്ല പ്ലാന്റുകൾ തന്നെയാണ് അയക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് കുറച്ച് ജമന്തി കൂടി, എല്ലാം അത്യാവശ്യം സ്റ്റോക്ക് ഔട്ട് ആവാറായി. കുറച്ച് നാടൻ ജമന്തി കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. ഇതുപോലെ വലിയ സൈസിലെ പ്ലാന്റ്സ് അല്ല, നാടൻ ജമന്തി ആയതുകൊണ്ട് തന്നെ ആയതുകൊണ്ട് തന്നെ നമ്മൾ തൈകളാണ് കേട്ടോ അയക്കുന്നത്. അത് പത്ത് കളറിൻ്റെ കോംബോ ആയിട്ടായിരിക്കും. പത്ത് കളറ് നമുക്ക് കോംബോ വരുന്നത് ഫൈവ് ഫിഫ്റ്റിയാണ് റേറ്റ്. ഈ കാണുന്നതൊക്കെയാണ് കളേഴ്സ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഷെയ്ഡ്സാണ്. ചോട്ടിലൊക്കെ പുതിയ പുതിയ തൈകൾ കിളുത്ത് വരും. അതാണ് നാടൻ വെറൈറ്റിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇതൊക്കെ കണ്ടില്ലേ, നല്ല ബുഷിയായിട്ട് നിറച്ച് തൈകളായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ നാടൻ വെറൈറ്റി ആകുമ്പോൾ തൈകളൊക്കെ ഉണ്ടാവും. അതുപോലെ കട്ടിങ്സ് വെച്ച് നിങ്ങൾക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. അതൊക്കെയാണ് നാടൻ ജമന്തിയുടെ പ്രത്യേകത. വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ അറിയിച്ചോളൂ കേട്ടോ. അടുത്തതായിട്ട് വളരെ വളരെ കുറച്ച് നമുക്ക് പുതിയതായിട്ട് ഈ കാണുന്ന ഹൈബ്രിഡ് ചെമ്പരത്തിയുടെ കോമ്പോസ് കൊണ്ടുവന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഇതുപോലെയുള്ള പൂക്കളൊക്കെയായ പ്ലാന്റ് ആയിരിക്കും അയക്കുന്നത്. അഞ്ച് കളറിൻ്റെ കോംബോ നമുക്ക് വെറും അഞ്ഞൂറ് രൂപയ്ക്കായിരിക്കും നമ്മൾ അയക്കുന്നത്. കൊറിയർ ചാർജ് ഉൾപ്പെടെ അഞ്ഞൂറിനായിരിക്കും. പത്ത് കളേഴ്സ് വേണ്ടുന്നവർ, പത്ത് പ്ലാന്റിൻ്റെയൊക്കെ കോംബോ വേണ്ടുന്നവർ ഒന്ന് വാട്സപ്പ് ചെയ്യുമ്പോൾ അറിയിക്കാം കേട്ടോ. അപ്പോൾ കളർ സെലക്ഷൻ ഒന്നിനുമില്ല കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ ലാസ്റ്റ് കോംബോയാണ്. ഇപ്രാവശ്യം നമ്മൾ എനിക്ക് തോന്നുന്നു പത്തിൽ മേളിൽ വെറൈറ്റി ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ കോമ്പോസ് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഓരോരുത്തരും നമ്മുടെ അടുത്ത് ഓരോ പ്രാവശ്യം താല്പര്യപ്പെടുന്നതൊക്കെ നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇപ്പോൾ പുതിയതായിട്ട് ഫ്ലോക്സ് ഒക്കെ കൊണ്ടുവരാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് ഇതുപോലെയുള്ളൊരു വെറൈറ്റിയാണ്, നമ്മൾ ഉറപ്പായിട്ടും കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ ഇപ്പോഴത്തെ ക്ലൈമറ്റിൻ്റെ ഇതുകൊണ്ടാണ് നമുക്ക് ഒത്തിരി പ്ലാന്റ്സ് സ്റ്റോക്ക് ചെയ്യാൻ പറ്റാത്തത്. അപ്പം ഇനി ഡയാന്തസിൻ്റെ ഇതും അടിപൊളിയായിട്ട് പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. നമുക്ക് ഡയാന്തസിൻ്റെ പത്ത് കളേഴ്സിൻ്റെ കോംബോയാണ്. ഒന്നിനും കളർ സെലക്ഷൻ ഇല്ല. പത്ത് കളേഴ്സ് നമുക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഫൈവ് ഫിഫ്റ്റി ആയിരിക്കും റേറ്റ് വരുന്നത്. അതുപോലെ അഞ്ച് കളേഴ്സ് മുന്നൂറായിരിക്കും കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കെങ്കിലും ചെയ്യുക. വീഡിയോയ്ക്ക് സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഇനിയും നിങ്ങൾക്ക് ഏതെങ്കിലും പുതിയ ചെടികൾ കൊണ്ടുവരണമെന്ന് താല്പര്യമുള്ളവർ കമൻറ്റ് വഴിയൊന്ന് അറിയിക്കുക കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.